ചാത്തൻ സേവയുടെ മറവിൽ ലൈംഗിക പീഡനം നടത്തിയ ജ്യോത്സ്യനായ പ്രഭാത് എന്നയാൾ തട്ടിച്ചത് ലക്ഷങ്ങൾ ആണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വശ്യകുങ്കുമം, വശ്യകൺമഷി, വശ്യയന്ത്രം എന്നിവയുടെ പേരിലാണ് ഇയാൾ പലരിൽ നിന്നുമായി പണം തട്ടിയെടുത്തത്. ലൈംഗിക പീഡനത്തിന് പുറമെ സ്ത്രീകളിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പരസ്യം നൽകിയാണ് ജ്യോത്സ്യൻ തന്റെ ഇരകളെ കണ്ടെത്തിയിരുന്നത്. തൃശ്ശൂരും വെണ്ണലയിലുമാണ് ഇയാൾ പൂജയും ചാത്തൻ സേവയും നടത്തിയിരുന്നത്. പ്രഭാതിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യും. ചാത്തൻ സേവയുടെ മറവിൽ വീട്ടമ്മയെ പീഡിപ്പിച്ച ജ്യോത്സ്യൻ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ ചാത്തൻ നേരിട്ട് വന്ന് വധിക്കുമെന്നും വീട്ടമ്മയെ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന വീട്ടമ്മയെ ഭർത്താവുമായി ഒന്നിപ്പിക്കാം എന്നും പറഞ്ഞാണ് ജ്യോത്സ്യൻ പ്രഭാതിന്റെ ചാത്തൻ സേവ തുടങ്ങുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് ജ്യോത്സ്യന്റെ ഈ സിദ്ധികളെക്കുറിച്ച് വീട്ടമ്മ അറിയുന്നത്. തന്റെ പ്രശ്നങ്ങളെല്ലാം അയാളെ അറിയിച്ചതോടെ ഒരു പൂജ നടത്തിയാൽ എല്ലാത്തിനും പരിഹാരം കാണാമെന്ന് ജ്യോത്സ്യൻ പ്രഭാത് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇയാളുടെ വാക്ക് കേട്ട് വിശ്വസിച്ച വീട്ടമ്മ വലിയൊരു തുക തന്നെ മുടക്കി ആ പൂജ നടത്തുകയും ചെയ്തു. മെയ് മാസത്തിൽ ജ്യോത്സ്യന്റെ തൃശ്ശൂരിലെ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു വിപുലമായ രീതിയിൽ പൂജ നടത്തിയത്. എന്നാൽ പൂജ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും വീട്ടമ്മയുടെ കുടുംബ പ്രശ്നങ്ങൾ തീർന്നില്ല. ഇതോടെ ജ്യോത്സ്യനെ വീണ്ടും സമീപിച്ചു. പൂജയിൽ ചാത്തന് പൂർണ്ണമായി തൃപ്തിയില്ലെന്നും മറ്റൊരു പൂജ കൂടി നടത്തണമെന്നും ജ്യോത്സ്യൻ അവരോട് പറഞ്ഞു. അതിനായി ജൂണിൽ വെണ്ണലയിലുള്ള തന്റെ കേന്ദ്രത്തിലേക്ക് വീട്ടമ്മയെ വിളിച്ചു വരുത്തിയായിരുന്നു പൂജയുടെ മറവിലൂടെ ഇയാൾ പീഡനം നടത്തിയത്. പീഡിപ്പിച്ച വിവരം പുറത്തു പറഞ്ഞാൽ ചാത്തൻ നേരിട്ട് വന്ന് കൊല്ലുമെന്ന് വീട്ടമ്മയെ ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ വീട്ടമ്മ പിന്നീട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പാലാരിവട്ടം പോലീസിന്റെ അന്വേഷണത്തിൽ പ്രഭാതിനെ തൃശ്ശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കാനുള്ള പൂജകളെന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പരസ്യം നൽകിയാണ് ഇയാൾ തന്റെ ഇരകളെ കണ്ടെത്തിയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ജ്യോത്സ്യനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ തട്ടിപ്പിന്റെയും പീഡനത്തിന്റെയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. സയൻസും ടെക്നോളജിയുമെല്ലാം ഇത്രയും വികസിച്ചിട്ടും സമൂഹ മാധ്യമങ്ങൾ വഴി ഇത്തരം തട്ടിപ്പുകൾ നിരന്തരം ജനങ്ങൾ അറിയുമ്പോഴും അന്ധവിശ്വാസത്തിന്റെ പേരിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. ചാത്തനും ഒടിയനും മന്ത്രവാദത്തിനുമൊക്കെ ഇപ്പോഴും കേരളത്തിൽ നല്ല മാർക്കറ്റ് ഉണ്ടെന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഉത്തർപ്രദേശിലും ബീഹാറിലും തെലങ്കാനയിലുമൊക്കെ നടക്കുന്ന സംഭവങ്ങൾ കേട്ടും കണ്ടും ചിരിക്കുന്ന നമ്മൾ മലയാളികളെ ഓർത്ത് ഇപ്പോൾ നോർത്ത് ഇന്ത്യക്കാരും ചിരിക്കുന്നുണ്ടാകും. ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിൽ ഉള്ള മന്ത്രവാദികളുടെയും ചാത്തൻ സേവക്കാരുടെയും എണ്ണം വളരെ കൂടുതലാണെന്നും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.